ഭരണകൂടത്തോട് കലഹിക്കുന്ന ആദ്യത്തെ സിവിൽ സർവീസുകാരനല്ല കണ്ണൻ ഗോപിനാഥൻ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നിരവധി I A എസുകാരും I P എസുകാരും ഭരണകൂടത്തോട് കലഹിച്ച് രാജിവെക്കുകയോ ഭരണകൂടത്താൽ വേട്ടയാടപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. കശ്മീർ സ്വദേശിയായ ഷാ ഫൈസൽ, തമിഴ്നാട്ടുകാരനായ ശശികാന്ത് സെന്തിൽ എന്നിവരൊക്കെ I A എസുകാരായിരുന്നെങ്കിൽ സഞ്ജീവ് ഭട്ട്, കുൽദീപ് ശർമ്മ എന്നിവരൊക്കെ I P എസുകാരാണ്. കോട്ടയത്ത് ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച കണ്ണൻ ഗോപിനാഥൻ കോട്ടയത്തും പാലക്കാട്ടുമാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സ്കൂൾ പഠനകാലത്ത് ആർ എസ് എസ് ശാഖയിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തിരിച്ചറിവായതോടെ ആ ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു. ടെക്നിക്കൽ സ്കൂൾ പത്താം ക്ലാസ് പരീക്ഷയിൽ ഒന്നാം റാങ്കോടെ പാസ്സായ കണ്ണൻ റാഞ്ചിയിലെ ബിർള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ബി ടെക് കഴിഞ്ഞ് നോയിഡയിൽ ജോലി നോക്കുമ്പോഴാണ് ഭാര്യയോടൊപ്പം I A S കോച്ചിങ്ങിൽ ചേർന്നത്. ജോലി ഉപേക്ഷിച്ച് I A S കോച്ചിങ്ങിൽ കേന്ദ്രീകരിച്ചതോടെ I A S പാസ്സായി. ആരും തിരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടാത്ത അരുണാചൽ, ഗോവ, മിസോറാം കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കേഡറായിരുന്നു കണ്ണൻ തിരഞ്ഞെടുത്തത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മാറ്റം കൊണ്ടുവന്ന അഞ്ച് I A S ഉദ്യോഗസ്ഥരിലൊരാളായി കണ്ണൻ ഗോപിനാഥൻ അറിയപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ പ്രളയമുണ്ടായ സമയത്ത് കേരളത്തിലെമ്പാടും യാത്ര ചെയ്ത് ചുമടെടുത്തും മറ്റും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ചെയ്ത കണ്ണൻ ഗോപിനാഥനെ I A S അക്കാദമിയിലെ സഹപാഠികളും സീനിയർമാരുമാണ് തിരിച്ചറിഞ്ഞത്. ചുമടെടുക്കുന്ന കലക്ടർ അങ്ങനെ കേരളത്തിലും അറിയപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര നഗർ ഹവേലിയിൽ കലക്ടറായി എത്തിയതോടെയാണ് കണ്ണൻ ഗോപിനാഥിന് ഭരണകൂടവുമായി ഏറ്റുമുട്ടേണ്ടി വന്നത്.